ഗുരുദേവായ നമഃ.
ചെമ്മനത്തുകര സുബ്രഹ്മണ്യ ക്ഷേത്രം കോട്ടയം ജില്ലയിലാണ് ചെമ്മനത്തുകര സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുറത്ത് അച്യുതൻ വൈദ്യരുടെ അപേക്ഷ പ്രകാരമാണ് ഗുരുദേവൻ ചെമ്മനത്തുകരയിൽ എത്തിച്ചേരുന്നത്. വൈക്കത്ത് നിന്നും ഏകദേശം 5 കിലോമീറ്റർ തെക്ക് മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
98 വർഷം മുൻപാണ് സ്വാമി ഇവിടെ ആദ്യം വരുന്നത്. അത് ചേർത്തലയിൽ ഈ തണ്ണീർമുക്കത്ത് നിന്നുമാണ് അവിടെ സ്വാമി വരുന്ന വിവരം നേരത്തെ ഞാനീ പറയപ്പെട്ട വ്യക്തി ഈ ആലപ്പുറത്ത് അച്യുതൻ വൈദ്യർക്കറിയാമായിരുന്നു. അങ്ങേരും സ്വന്തം ആ നാട്ടുകാരനാണ് ഇവിടെ ദത്താമറ്റയായിരുന്നതേ. അപ്പം അവിടെ പല കുടുംബക്കാരുമായിട്ട് പുള്ളിക്ക് ബന്ധമുണ്ട്, അറിയുകയും ചെയ്യാമായിരുന്നു, വൈദ്യനുമല്ലേ. അത് മനസ്സിലാക്കിക്കൊണ്ട് തലേദിവസം തന്നെ സ്വാമിയെ കാണാനും ക്ഷണിക്കാനുമായിട്ട് ഇവിടുന്ന് വൈദ്യുതി പരിവാരങ്ങളും പോയിരുന്നു. വൈദ്യുതിയുടെ കൂട്ടത്തിൽ കുറേ പല ആൾക്കാരും പോയിരുന്നു സ്വാമിയെ കാണാനും ഈ ആവശ്യം ഉന്നയിക്കാനുമായിട്ട്. അപ്പോൾ ആ വരവ് തന്നെ സ്വാമി ഇവിടെ വന്ന് ഈ സ്ഥലം ആദ്യമേ കണ്ട്, ഭജനമഠം കണ്ട്, ഇവിടെ പൊറുക്കുന്ന വീട്ടുകാരുമൊക്കെ ആയിട്ടൊക്കെ കണ്ട് അവരുടെയൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ച് ക്ഷേത്രം സ്ഥാപിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് തന്നെ സ്വാമിക്കും അത് ബോധ്യം വന്നു. അപ്പോൾ നമുക്ക് അടുത്ത വരവിന് ക്ഷേത്രം ഇവിടെ നമുക്ക് ആരംഭിക്കാം. അപ്പോൾ ഈ താമസക്കാരനെ മാറ്റി താമസിപ്പിക്കണം, അയാൾക്ക് വേറെ വസ്തു വാങ്ങിക്കൊടുക്കണം. അപ്പോൾ അത് വസ്തു അതും സ്വാമി പോയി കണ്ട്. അപ്പോൾ അവിടെ ഒരു സർപ്പം ഇരിപ്പുണ്ടായിരുന്നു ആ പറമ്പിൽ. ആ സർപ്പം സ്വാമി കൊണ്ടൊന്ന് ഇവിടെ ഇരുത്തി, നിങ്ങളവിടെ താമസിച്ചെന്നുള്ള അനുവാദവും കൊടുത്ത്. അങ്ങനെ ആ ജന്മാവകാശം അദ്ദേഹം എഴുതി ശ്രീനാരായണ സേവാ സംഘം പേർക്ക് തന്നെയൊക്കെ എഴുതി കൊടുത്ത് സ്ഥലം സ്വന്തമാക്കിയത്. അതിനുശേഷം ഞാൻ ഇനി വീണ്ടും 2 വർഷത്തിനകം വരും, അപ്പോൾ നമുക്ക് ക്ഷേത്രം സ്ഥാപിക്കാം.
എന്ന് പറയുകയും ആ വരുന്ന ഘട്ടം നോക്കി തന്നെ ഈ വൈദ്യര് തന്നെ പോയി കൂട്ടിക്കൊണ്ട് വന്നതാണ്. അത് വന്നത് ഇവിടെ തൊട്ട് വടക്കോട്ട് മാറി കിഴക്കോശേ കരിമ്പൂഴിക്കാട്ട് ഒരു ക്രിസ്തീയ തറവാടാണ്, വളരെ പുരാതനമായ ഒരു ക്രിസ്തീയ തറവാടാണ്. അവിടെയാണ് വള്ളത്തെ വന്നിറങ്ങിയത് തന്നെ. അപ്പം സ്വാമി വന്നിറങ്ങി അങ്ങേരുടെ വാതിക്കലാണ് ആ വള്ളം അടുത്തതും. ആ അകത്തോട് വഴി കയറി വന്നപ്പോഴേ സ്വാമി അദ്ദേഹത്തെ തൊഴുതു. അങ്ങേരുടെ ഗൃഹാന കൈകൂപ്പി, അദ്ദേഹവും തൊഴുത്. നാം ഇങ്ങോട്ട് ഇന്ന കാര്യത്തിന് പോവുകയെന്ന് പറഞ്ഞ് സ്വാമി പോരുകയും ചെയ്തു. അപ്പോൾ ഈ കൂട്ടത്തിൽ പോകുന്നവർക്ക് സ്വാമി തൊഴുതപ്പോഴത്തേക്കും ഒരു വലിയ അതിശയം, അതെന്താണ്? അയ്യോ, അത് അയാളെ തോളെ മഹാലക്ഷ്മിയായിരിക്കുന്നത്, ലക്ഷ്മി ദേവിയെ തൊഴാതെ പോകാൻ പറ്റുമോ എന്ന് കൂട്ടത്തിലുള്ളവർക്ക് സംശയവും ഇതിന് മറുപടിയും കൊടുത്ത്. അങ്ങനെ ഇവിടെ വന്ന് അപ്പോൾ സ്വാമിക്ക് ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും എല്ലാം ഇണക്കിയിട്ടുണ്ടായിരുന്നു.
ഗുരുദേവായ നമഃ.